അവിടെ ഭാരത്തായി ഈ കേസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ ഇതിനുവേണ്ടി സഖാവ് വഹിച്ചു എം പി സി പി എമ്മിന്റെ കമ്മിറ്റി സെക്രട്ടറി കൺവീനറായിട്ടുള്ള കമ്മിറ്റിയാണ് ഈ കാലം അത്രയും ആ കേസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നൽകിയിട്ടുള്ളത് കേസിൽ നടപടി ഉണ്ടായിരുന്നോ ആ കേസിൽ സാക്ഷ്യ വിസ്ഥാനത്തിൽ ഉണ്ടായിരുന്നോ അതിന് അനുകൂലമായി മൊഴിവെടുപ്പിക്കാൻ വരെന്തെങ്കിലും സേവനം ചെയ്തിട്ടുണ്ടോ ആ കുടുംബത്തിൽ ഈ കുട്ടിയുടെ അമ്മാവൻ അത്തുള്ള ഉൾപ്പെടെയുള്ള ആ കുടുംബത്തെ എപ്പോഴെങ്കിലും ഇവർ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടോ ഇവർ ചെയ്ത പാലത്തായ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ അവർ ശ്രമിച്ചത് അന്നും ഇന്നും എല്ലാ കാലത്തും അവർക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തെങ്കിലും പിന്തുണ നൽകുക സഹായം നൽകുക ഇതിനേക്കാൾ ഉപരിയായി ഈ പീഡനത്തെ സി പി എമ്മിനായി തിരിച്ചുവിടുക എന്നത് മാത്രമാണ് അവർ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ ചോദിക്കുന്നു ഈ ോടുള്ള സഹതാപമായിരുന്നുവെങ്കിൽ അങ്ങനെയുള്ള പിന്തുണയായിരുന്നുവെങ്കിൽ ഈ കേരളത്തിൽ ഉസ്താദുമായി പീഡിപ്പിച്ച എത്ര പെൺകുട്ടികളുടെ വാർത്ത ആൺകുട്ടികളുടെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട് ഏത് കേസാണ് ഇവിടെ ഇത്രയും വിവാദമായിട്ടുള്ളത് ആ കേസിൽ എന്ത് സംഭവിച്ചു ഈ നാടകങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ചർച്ച ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല പീഡിപ്പിക്കുന്നത് ഹിന്ദുവാണ് പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം ആ എം കിപിക്കാൻ അത് അത് വർഗീയതയാണ് അല്ലാതെ ഈ കേരളത്തിൽ എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു ആണ് രണ്ട് വ്യത്യാസം ഇല്ല അത് ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ അതിന്റെ പേരിൽ ഏതെങ്കിലും ആക്ഷൻ എം കി ഉണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും മുദ്രാവാക്യം ഇല്ലല്ലോ നിങ്ങളുടെ അത് വർഗീയതയാണ് എന്നാൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ എല്ലാ പ്രശ്നങ്ങളെ സമീപിക്കുന്നത് മുസ്ലിമാണോ പീഡിപ്പിക്കപ്പെട്ടത് ഹിന്ദു ആണോ പീഡിപ്പിക്കട്ടത് എന്നല്ല പീഡിപ്പിക്കപ്പെട്ട കുട്ടികളോടൊപ്പം എല്ലാ കാലത്തും ഉറച്ചു നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അത് പാലത്തായ പെൺകുട്ടികളോടൊപ്പം ഞങ്ങൾ നിന്നിട്ടുണ്ട് അന്നുമുണ്ട് ഇന്നുമുണ്ട് എന്നിവ ഉണ്ടാവും നിങ്ങളുടെ കുരുത്തായ സംഗുതമായ വർഗീയ മനോഭാവമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഈ നാട്ടിലെ ആർക്കാണ് അറിയാത്തത് എന്താ പ്രശ്നവും പാലക്കായിക പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തപ്പോ അത് കുട്ടിയുടെ മൊഴി ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്നൊരു അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസ് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കാരണം കുട്ടിയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും ആ കേസ് കുറ്റവാളി രക്ഷപ്പെട്ടേക്കും എന്നൊരു സ്ഥിതി വന്നു ഈ സ്ഥിതി വന്നപ്പോ ഞങ്ങൾ ഞങ്ങളാണപ്പെട്ടത് നിങ്ങളല്ല ഈ സംസ്ഥാനത്ത് സർക്കാർ ഉപയോഗം പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന്റെ ബാനൂലേറിയ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേതൃത്വവും സംസ്ഥാന പാർട്ടി നേതൃത്വത്തെ ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ട പുതിയ അന്വേഷണ സംവിധാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു ലോക്കൽ പോലീസിന്റെ ഭാഗമായിട്ട് ആ കേസിൽ ഒരു സ്തംഭനാവസ്ഥയുണ്ട് അതുകൊണ്ട് കൂടുതൽ ശരിയായ രീതിയിൽ അന്വേഷണം നടക്കണമെങ്കിൽ ഒരു കൃത്യമായ അന്വേഷണ സംവിധാനം വേണം ആവശ്യപ്പെട്ടത് ഞങ്ങളാണ് നിങ്ങളല്ല എസ് ടി കാരൻ ആവശ്യപ്പെട്ടോ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടോ ആണോ അങ്ങനെയാണോ എസ് ഐ ടി വന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നത് അങ്ങനെയാണോ അല്ല ഞങ്ങളാണോ ആവശ്യപ്പെട്ടത് ഞങ്ങൾ ആവശ്യപ്പെടുക എന്നതല്ല സർക്കാരിൽ സ്വാധീനം ചെലുത്തി നിർബന്ധം ചെലുത്തി അത്തരത്തിലൊരു ടീം ഉണ്ടാക്കിയിട്ട് ആ ടീമിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയത് എന്താ പത്മരാജിന്റെ വക്കീല് ബി ജെ പി നേതാവിന്റെ വക്കീലും കോടതിയിൽ വാദിച്ചത് കോടതിയിൽ വാദിച്ചത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഡി വൈ എസ് പി അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ എഫിന്റെ സ്ഥാനാർത്ഥിയാണെന്ന് അദ്ദേഹം വിരമിച്ചു രക്തകുമാർ എന്ന് പറയുന്ന അന്നത്തെ പാലത്തായി പീഡനക്കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള രക്തകുമാർ ഇന്ന് ശ്രീകണ്ഠാപരം നഗരസഭയിലെ ഇടതുപക്ഷ രാജ്യം നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും ബിജെപിയുടെ വക്കീല കോടതിയിൽ പറഞ്ഞു ഇയാൾ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ നേതാവാണ് ഈ സിപിഎമ്മിന്റെ നേതാവായിട്ടുള്ള ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബിജെപിയോട് വിരോധം വെച്ച് പത്മരാജന കേസിൽ കുടുക്കി അതുകൊണ്ട് കോടതി ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ പത്മരാജൻ കേസിൽപ്പെടുത്തിയത് അതുകൊണ്ട് ഈ കേസ് വിട്ടുകറയണം എന്താണ് വാദം ആര് പത്മരാജ ഗാന്ധിയുടെ വാദം നിങ്ങളെ കാര്യങ്ങളെ പറയുന്നത് നിങ്ങൾ പറയുന്നത് പത്മരാജ കക്ഷിക്കാരെ ശ്രദ്ധിച്ചു എന്ന് ബി ജെ പി കാര്യം കോടതിയിൽ വാദിക്കുന്നത് സി പി എമ്മിനാർ അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് പത്മരാജനെ പുതുക്കിയെന്ന് ഇതിലേതാ ജനങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങൾ വൈകേണ്ടി പറയുന്നു സി പി എമ്മ ബിജെപി രക്ഷിക്കാൻ ശ്രമിച്ചു പീഡിപ്പിച്ച ബിജെപി അവ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് വോട്ടറിൽ ബിജെപിയുടെ വക്കീല് പറയുന്നു പത്മരാജൻ കുടുക്കിയത് സി പി എം ആണ് ഇത് നമ്മൾ വ്യത്യാസമില്ലേ ഇതിൽ ആരാണ് ആര് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കേണ്ടത് അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നതല്ലോ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ട കുട്ടിയോട് എന്തെങ്കിലും സഹായ കൂടിയാണോ നിങ്ങൾക്കുള്ളത് അല്ലേ അല്ല നിങ്ങൾക്കുള്ളത് ശുദ്ധ അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഒരുപാട് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അവിടെ ഒന്നും നിങ്ങൾക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും എന്നാൽ ഈ കാര്യത്തിൽ സി പി എമ്മിനെ അടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഞങ്ങളെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഭാരത്തായി കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ ബി ജെ പിയെ സഹായിക്കുന്ന ബി ജെ പിയെ പിന്തുണക്കുന്ന സംഘികളായി സ്ഥിരീകരിക്കുന്നു സംഘാവായിട്ട് ചിത്രീകരിക്കുന്നു

ആയിരത്തി തൊള്ളായിരത്തി എൺപത് കണ്ടെന്ന പെരിങ്കള തിരുവനന്തപുരം കൂടലത്തിലെ തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിനോടുകൂടിയാണ് പെരിങ്കളത്തിന്റെ രാഷ്ട്രീയം മാറി പറഞ്ഞത് അന്ന് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായിട്ട് എ കെ ശശീന്ദ്രൻ മത്സരിച്ചു എ കെ ശശീന്ദ്രൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരാ ലീഗിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കെ ജിമാര കെ ജിമാര കോൺഗ്രസും മുസ്ലിം ലീഗും നിന്ന് വെച്ച സ്ഥാനാർത്ഥി െതിരായി എ കെ ശശീന്ദ്രൻ ഞങ്ങൾ പിന്മച്ചു അന്നാണ് എ കെ ശശീന്ദ്രൻ എൽ ഡി എഫിന്റെ ധാരണയിൽ ആദ്യമായി ഈ പെരിമലത്തിൽ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നത് കെ ജി മലയാളം പരാജയപ്പെടുത്തിയിട്ട് കെ ജിമാര അവതരിപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാര് ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് എന്താ സംഭവിച്ചത് കൂടുതൽ സ്ഥിതി ഉണ്ടായി ആയിലൂടെ നിങ്ങൾ പിന്തുണച്ചുണ്ടാക്കിയ സഖ്യം കെ ജിമാർ ആളെയും ആർ എസ് എസിലെയും ബിജെപിയിലെയും നിങ്ങൾ വെള്ളമൂശി ആ അനുകൂലമായ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് അവരെല്ലാം കൊണ്ടും പത്തായിക്കുള്ളിലും കൊയിലൂരിലും അങ്ങനെ ഈ പാനൂരിലെ വ്യത്യസ്ത മേഖലകളിൽ ബിജെപി ആർ എസ് എസ് കുറെ കൂടി താവളങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്ക് ലീഗ് നിങ്ങളുടെ പിന്തുണ കൊടുക്കുന്നു മാത്രമാണോ പിന്നീട് സി പി എമ്മിന്റെ പ്രവർത്തകന്മാരെ തൊള്ളായിരത്തി എൺപതിലിന് ശേഷം നിരവധി പ്രവർത്തകന്മാരെ കൊന്നു തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി നിരവധി പാർട്ടി സുതാക്കളെ കയ്യിൽ കാലും വെട്ടി ചിലരുടെ കൈ വെട്ടി ചിലരുടെ കൈയും കാലും വെട്ടി അങ്ങനെ ശരീരം അംഗവയെ വരുത്തിക്കൊണ്ട് ഈ മേഖലയ്ക്കാകെ ആർ എസ് എസ് ഉറങ്ങിക്കൊള്ളാൻ തുടങ്ങി അത്തരമൊരു ഘട്ടത്തിൽ അത്തരമൊരു ഘട്ടത്തിൽ അന്നത്തെ ബി നേതാക്കന്മാരെ അന്ന് ബിജെപിയുടെ നേതാവായിരുന്നു ഓ കെ വാസ് മാർഷർ അന്ന് ഇന്നു ആർ എസ് എസിന്റെ നേതാവാണ് പതിനൂർ യാത്ര എപ്പര്ന്നൂർ രാഹുൽ ഇവരെയെല്ലാം ഗൽഫിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ കഥ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞാലും ഞങ്ങൾ മറപ്പില്ല നിങ്ങൾ കൊടുത്ത വിസാം നിങ്ങൾ കൊടുത്ത വിസാം നിങ്ങൾ കൊടുത്ത ആഹിന്യം നിങ്ങൾ കാറിൽ സഞ്ചരിച്ച് പണം പിരിച്ചു കൊടുത്തു എന്തിനാ സി പി എമ്മുകാരനെ കൊല്ല ആർ എസ് എസുകാരുടെ കേസ് നടത്താൻ വേണ്ടിട്ട് സി പി എമ്മുകാരനെ അവർ കായിക ബോട്ടുണ്ടാക്കാൻ വേണ്ടിട്ട് പണം തിരിച്ചു കൊടുത്ത വാക്കിയാണ് നിങ്ങൾ മുസ്ലിം ലീഗ് അല്ലേ നിങ്ങൾക്ക് ശരിക്കാൻ പറ്റുള്ളൂ അതിന് ചിത്രങ്ങൾ ഞങ്ങൾ അതിൽ പോലും ഉണ്ട് ഒരുമിച്ച് പോയി ബന്ധിപ്പിച്ചു കൊടുക്കുന്ന ചിത്രം വേണം എന്നിട്ട് നിങ്ങളിപ്പോ ഞങ്ങളോട് പറയുകയാണ് ഭാരത്തായി കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങളും ബി ജെ പിയും തമ്മിൽ കമ്മ്യൂണിസ്റ്റുകാരിലെ ചോരകള മണ്ണാണിത് ആർ എസ് എസുകാരുമായിട്ടുള്ള ഞങ്ങളുടെ പോരാട്ടം എന്ന് പറയുന്നത് മൈക്കിലിട്ടുമ്പോൾ പ്രസംഗിക്കുന്നല്ല ഈ കർക്കൽ സ്വന്തം ജീവനും ജീവിതവും സമർപ്പിച്ചു കടന്നുന്ന പോരാട്ടമാണ് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല ഞങ്ങൾക്ക് ആർ എസ് എസുമായിട്ടുള്ള ശത്രുത എന്ന് പറയുന്നത് വ്യക്തികളുള്ള ശത്രുതയല്ല ആർ എസ് എസ് പ്രതിദാനം ചെയ്യുന്ന വർഗീയ രാഷ്ട്രീയത്തോടാണ് ഞങ്ങളുടെ ശത്രുത ആ ശത്രുത തന്നെയാണ് മുസ്ലിം ലീഗ് പ്രതിദാനം ചെയ്യുന്ന വലിയത് ഞങ്ങൾ താൽക്കാലിക ഒരേ നിലപാടാണ് അതുകൊണ്ട് ഞങ്ങളെ ആ സുഖമായി കൂട്ടിക്കെട്ടിയിട്ട് രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പ് നടത്തിക്കളയാവായിരിക്കുന്നതെങ്കിൽ അതൊന്നും ഈ നാട് അംഗീകരിക്കയില്ല എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ മറ്റ് വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടന്നുപോകുന്നില്ല സഖാദേശികളെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ച് എന്റെ വാർത്ത